ഇടുക്കിയിലെ ചൊക്രമുടി ആദിവാസി ഗ്രാമത്തിലുള്ളവർ പത്ത് വർഷക്കാലമായി യോഗ പരിശീലനം നടത്തുന്നവരാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ യോഗ പരിശീലിക്കുന്നതിലൂടെ ആത്മീയവും ഭൗതികവുമായ പുരോഗതി നേടിയിട്ടുണ്ട്. റിപ്പോർട്ടിലേക്ക്.
ഉയർന്നു വന്നു, മുട്ട നെഞ്ച് താടി തറയിൽ. അഷ്ടാംഗ നമസ്കാരം. ഭുജംഗാസനം. കൈക്ക് ബലം കൊടുത്ത് പുറകോട്ട് നിവരാം. അധോമുഖ ശ്വാനാസനം.
ഇത് ഒരു ആദിവാസി ഗ്രാമത്തിലെ കാഴ്ചയാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി യോഗയെ സ്നേഹിക്കുന്ന ചൊക്രമുടി ഗോത്ര ഗ്രാമത്തിലുള്ളവർ നടത്തുന്ന യോഗ പരിശീലനം. ഇടുക്കിയിലെ ഗോത്ര സമൂഹവും യോഗ പരിശീലനം നടത്തുകയാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി ബൈസൺ വാലി ചൊക്രമുടി ഗോത്രഗ്രാമത്തിലെ ആദിവാസികൾ യോഗ പരിശീലിക്കുന്നു. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആർട്ട് ഓഫ് ലിവിംഗ് ഗ്രാമമായ ഇടുക്കി മാങ്കുളം കോഴികളക്കുടിക്ക് പിന്നാലെ രണ്ടാമത്തെ സമ്പൂർണ്ണ ആർട്ട് ഓഫ് ലിവിംഗ് ഗ്രാമമായി ചൊക്രമുടിയും മാറുകയാണ്. എഴുപത്തിയഞ്ച് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. മുതുവാൻ സമുദായത്തിൽപ്പെട്ടവർ അധിവസിക്കുന്ന ഇവിടെ കുട്ടികളും മുതിർന്നവരും യോഗ പരിശീലനത്തിലേർപ്പെടുന്നു. വനവിഭവങ്ങൾ ശേഖരിക്കുകയും കാർഷിക ജോലികളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന വീട്ടമ്മമാർക്കും തങ്ങളുടെ ശാരീരിക ക്ലേശങ്ങൾ ഇല്ലാതാക്കാൻ യോഗയിലൂടെ കഴിയുന്നു.
ഈ യോഗ ആശ്വസിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ശരീരവേദന, മേൽവേദന ഇതൊന്നും ഇല്ലാതായി. കാട്ടിലൊക്കെ പണിക്ക് പോകുന്നതാണ്. അപ്പോൾ മേൽവേദനയൊക്കെ കുറയാറുണ്ട്.
ഈ യോ ഗുരുജിയുടെ യോഗ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം ശരീരവും മനസ്സും ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി.
ചൊക്രമുടിയിലെ കുട്ടികളും യുവാക്കളും യോഗയിലൂടെ കായിക കരുത്ത് നേടുകയാണ്.
പത്ത് വർഷമായിട്ട് യോഗ അഭ്യസിക്കുന്നയാളും കൂടിയാണ്, പഠിക്കുന്നതാണ്. യോഗ ചെയ്യുന്നത് കൊണ്ട് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും വളരെ ഉന്മേഷത്തിലാണ് ഞാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതുകൊണ്ട് വളരെ ഗുണങ്ങൾ കിട്ടിക്കഴിഞ്ഞു.
പത്തു വർഷക്കാലമായി യോഗ പരിശീലിക്കുന്ന ഈ ഗോത്ര സമൂഹത്തിന്റെ ഭൗതിക പുരോഗതിയും ജീവനകലാ പരിശീലനം നടത്തുന്നത് വഴി സാധ്യമായി.
ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഭാഗമായി യോഗ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മാനസികമായും ശാരീരികമായും വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വളരെയധികം പോരായ്മകൾ ഉണ്ടായിരുന്നു. ഈ യോഗ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ കുടിയിലെ കൂടുതൽ മാറ്റങ്ങൾ സംഭവിച്ചു.
ഗ്രാമവാസികൾക്ക് കോവിഡ് കാലത്തും പ്രളയകാലത്തും സഹായങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു. അടിമാലി സ്വദേശിയും യോഗ പരിശീലകനുമായ കെ ജി അനിലാണ് ഇടുക്കിയിലെ ഗോത്ര ഗ്രാമങ്ങളിൽ യോഗ പരിശീലിപ്പിക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബേസൺ വാലിയിൽ, ഇടുക്കി ബേസൺ വാലിയില് ചൊക്രമുടിയിൽ നമ്മൾ യോഗ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഈ ചൊക്രമുടി Kerala ത്തിലെ സമ്പൂർണ്ണ രണ്ടാമത്തെ യോഗ ഗ്രാമമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മളിവിടെ പലതരത്തിലുള്ള സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികൾക്ക് മുഴുവൻ നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ചൊക്രമുടിയിൽ എന്നതുപോലെ ഇടുക്കിയിലെ വിദൂര ആദിവാസി ഗ്രാമങ്ങളിലുള്ളവർ യോഗയുടെ മഹത്വം തിരിച്ചറിയുകയാണ്.
പശ്ചിമഘട്ട മലയടിവാരത്തെ ഗോത്ര സമൂഹമാണ് ചൊക്രമുടിക്കുടിയിലെ ആദിവാസി സമൂഹം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇവർ യോഗ പരിശീലനം നേടുന്നതിലൂടെ ആത്മീയവും ഭൗതികവുമായ ഉണർവ് നേടുകയാണ്. ചൊക്രമുടിക്കുടിയിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.